സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചതിനു പിന്നാലെ ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ പെൻഷൻ തുക കൂടി വിഷുവും ഈസ്റ്ററും റംസാനും കണക്കിലെടുത്ത് വിതരണം ചെയ്യാൻ തീരുമാനിച്ച സർക്കാർ. മാത്രമല്ല, അടുത്ത മാസം മുതൽ അതതു മാസം തന്നെ പെൻഷൻ നൽകുമെന്നും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കാണ് പെൻഷൻ കിട്ടുകയെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലൻ പറഞ്ഞു. പെൻഷൻ വിതരണത്തിനും വർഷാന്ത്യ ചെലവുകൾക്കുമായി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ കൂടി സർക്കാർ പത്തൊമ്പതിന് കടമെടുക്കും. കേന്ദ്രം തടഞ്ഞുവച്ചിരുന്ന പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ കോടതി ഇടപെടലിനെ തുടർന്ന് അനുവദിക്കാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. ഇതിൽ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപ വൈദ്യുതി മേഖലയിൽ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയതിനാൽ കിട്ടേണ്ടതാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഈ തുക കടമെടുക്കാൻ കഴിയൂ. ബാക്കി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയിൽ അയ്യായിരം കോടി രൂപ കഴിഞ്ഞ ചൊവ്വാഴ്ച കടമെടുത്തിരുന്നു. ശേഷിക്കുന്ന മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് പത്തൊമ്പതിന് കടമെടുക്കുക. ഇരുപത്തഞ്ച് വർഷത്തെ തിരിച്ചടവിൽ രണ്ടായിരം കോടിയും നാൽപ്പത് വർഷ കാലയളവിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുമാണ് കടമെടുക്കുന്നത്. കേരളവും കേന്ദ്രവും തമ്മിലുള്ള കേസിൽ ഇരുപത്തിയൊന്നിന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കും.